പേടിയാണ് ചെറിയ.
ഇനി അങ്ങോട്ട് പോകണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങോട്ട് വിടാ. നമുക്ക് എന്തൊക്കെ ശബ്ദം കേൾക്കണം, വാ തിരിച്ചു പോ.
അവിടെ ആരും വിളിക്കും പോലെ തോന്നി.
അതിനെ ഞാൻ പറഞ്ഞത്, ആര് വിളിക്കും പോലെ കരടി വല്ലതും ആണോ?
ആ, ഇത്
നല്ല ശ്മശാന മൂകമായിട്ടുള്ളൊരു സ്ഥലമാണ്. വാ, അടിപൊളി കേട്ടാ.
അന്തരീക്ഷം.
ഹായ് ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഏവർക്കും സ്വാഗതം. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് ഒരു വനനദി കാണാനാണ് അല്ലേ?
വനത്തിനകത്തൂടെ ഒഴുകുന്ന ഒരു നദി.
വനത്തിനകത്തൂടെ ഒഴുകുന്ന ഇവിടെ നിന്നാണ് റൈറ്റ്.
ആ, ഇവിടെ റൈറ്റ്.
അതായത് നമ്മളെ മടത്തറ എന്ന് കുളത്തൂപ്പുഴ പോകുന്ന റൂട്ടിൽ ഒരു 6 കിലോമീറ്റർ വരുമ്പോൾ വലത് സൈഡിലൊരു ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം മിൽപ്പാലം എന്നൊരു ബോർഡുണ്ട്. ആ ആർച്ചിനകത്തോട്ട് കയറി ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററിനകത്തുണ്ട്. ഈ വഴി എവിടം വരെ സ്റ്റോപ്പ് ചെയ്യോ അവിടെ ആണ് വണ്ടി വെച്ചിട്ട് പോകാനുള്ളത് അല്ലേ?
അങ്ങോട്ട് പോകാനായിട്ട് കൊണ്ട് വണ്ടി വെച്ചിട്ട് പോവേണ്ടത്.
ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഇത് കൊല്ലം ജില്ലയിൽ എത്ര കിലോമീറ്റർ ആണ് ഇങ്ങോട്ട്?
60 കിലോമീറ്റർ ഏകദേശം.
60 കിലോമീറ്ററാണ് കൊല്ലം ജില്ലയിൽ ഇന്ന് വരുന്നത്. ഇവിടെ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ഉള്ള ഒരു കാട്ടിന്റെ നടുക്കുള്ള ഒരു ക്ഷേത്രമാണ് കാണാൻ പോകുന്നത് അല്ലേ?
സ്ഥലമാണ്, അതെ, നമ്മൾ പോയിട്ട് അവിടെ കാണിച്ചു തരാം.
അതെ, ബാക്കി
ഗൈസ്, അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്ന ഒരു മെഷീനൊക്കെ വെച്ചിരിക്കുന്ന കാണാൻ പറ്റും.
അവിടെ ഒരു ഫോറസ്റ്റിന്റെ ഒരു ചെക്ക് പോസ്റ്റിന്റെ ഒരു ഇതും ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഓഫീസൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്.
അവിടെ നിന്ന് ആ വഴിയാണ് അങ്ങോട്ടാണ് പോകേണ്ടത്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് chozhiyakodu എന്ന് പറയുന്ന കൊല്ലം ജില്ലയിലെ chozhiyakodu എന്ന് പറയുന്ന സ്ഥലത്തെ
ഒരു വനനദിയും കേരള വനം വന്യജീവി വകുപ്പിന്റെ കീഴിൽ വരുന്ന ഒരു മിൽപ്പാലവും
പാലം, മനോഹരമായിട്ടുള്ള കാടിനകത്തുള്ള ഒരു സ്ഥലം കാണാനായിട്ടാണ് ഈ സ്ഥലത്ത്.
അതെ, ഇത് കുളത്തൂപ്പുഴ ഫോറസ്റ്റ് റേഞ്ചിന്റെ കീഴിലാണ് ഇവിടെ വരുന്നത്.
അതുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് നിരോധനം കർശനമാക്കിയിരിക്കുന്നു, ലംഘിക്കുന്നവർക്ക് 3 വർഷം വരെ തടവും 2500 രൂപ വരെ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടിയ ശിക്ഷ ലഭിക്കുന്നതാണ്.
അത് തന്നെ ഞാൻ 25,000 25,000.
അതായത് ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്, മഹാവിഷ്ണു ക്ഷേത്രം. പക്ഷേ നമ്മൾ ആ അമ്പലത്തിലേക്ക് കണക്കാക്കിയാണ് വന്നത്.
അത് ഈ ആറിന്റെ അപ്പുറമാണ് അക്കരെ. പക്ഷെ വെള്ളം കൂടുതലായിട്ട് നമുക്ക്
വെള്ളം കൂടുതലായതുകൊണ്ട് ചങ്ങാടത്തിലെ കയറിയാണ് പോകേണ്ടത്. അപ്പൊ വെള്ളം കൂടുതലായതുകൊണ്ട് ഇപ്പൊ അപ്പുറത്ത് പോകാൻ പറ്റത്തില്ല. അപ്പം ഇവിടെ ഒരു ചെറിയൊരു സ്പോട്ടുണ്ട്, വനനദി എന്നാണ് പറയുന്നത്.
ഒരു ചെറിയൊരു പാലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഒരു
ബാക്കി പോയിട്ട് അതെ ഒരു നല്ല മനോഹരമായ
ചെറിയൊരു കുഞ്ഞു ചാറ്റൽ മഴയൊക്കെ ഇവിടെ ഉണ്ട്.
കുഞ്ഞല്ലേ ഇപ്പൊ മിക്കവാറും നല്ല വലിയ മഴ അതാണ്ട് ഗൈസ്. അപ്പൊ നമ്മള് ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു.
ഇതാണ് ആ ഒരു കാണാൻ നമ്മൾ എത്തിയിരിക്കുന്ന ഡെസ്റ്റിനേഷൻ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ.
ആദ്യം യാ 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 ഗൈസ്, അപ്പോൾ അതാണ്ട ഇതാണ് ഒരു സ്പോട്ട്. അപ്പൊ നമ്മളിവിടെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഈ ഇടത്തോട്ടൊരു ചെറിയൊരു സ്പോട്ടുണ്ട്, വെള്ളച്ചാട്ടം പോലെ. അപ്പൊ നമുക്കത് പോയി
ഇവിടെ ഒരു കുഞ്ഞൊരു പാലം പോലെ ഒരു ഇതുണ്ട്. നമുക്ക് ഇതിൽ അപ്പുറത്ത് പോകാൻ പറ്റുമെന്ന് നമുക്കറിയില്ല, നോക്കാം.
എനിക്ക് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ? ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, കുളിക്കാനൊക്കെ ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്.
ഇത് മറ്റേ
അപ്പൊ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട് ഗൈസ്.
നമ്മൾ അവിടെ ഇങ്ങോട്ട് വന്നപ്പോ അവിടെ കാറൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ആൾക്കാർ ഇവിടെ വന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്.
ആ, നമുക്ക് അപ്പുറത്ത് ഇറങ്ങാൻ പറ്റൂല.
ഇറങ്ങാനും പോകാനൊന്നും പറ്റത്തില്ല, കുറച്ച് ഡേഞ്ചറാണ്.
പറ്റുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അതുകൊണ്ട് ഇവിടെ നിന്ന് ഗൈസ് പാലമൊന്നുമില്ല,
പിന്നെ ടാർസനെ പോലെ ആരെങ്കിലും വന്നാൽ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് പോവാം.
വെള്ളം ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് അപ്പുറത്ത് പോകാമായിരുന്നു. ഈ അവിടുത്തെ വെള്ളച്ചാട്ടം നമുക്ക് കാണാമായിരുന്നു.
ഇല്ല, ഇതിന്റെ അപ്പുറത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റും. അവിടെ വെള്ളം കുറവാണ്, ആ പാറ ചവിട്ടി അപ്പുറത്ത് ഇറങ്ങാം.
ആ, അതിറങ്ങാം.
യേസ്, ഇവിടെ ഒരു ചെറിയ പാലം പോലെ ഉണ്ട്. അതായത് ഇതാണ്ട് ഇതൊരു പാറ, ഇതൊരു പാറ, അതിന്റെ നടുക്കൂടെയാണ് പാലിട്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ ആ നടുക്ക് സംഭവത്തിൽ ഒന്നുമില്ല. എല്ലാവരുടെയും നമുക്ക് നടന്ന് ആ കാട്ടിന് അക്കരെ പോകാമായിരുന്നു.
പക്ഷെ ഇതിനപ്പുറം ഈ ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്.
ഓ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അതന്നെ.
കറക്റ്റ് ഒരു കാട്. ഈ മറ്റേ മൃഗങ്ങളൊക്കെ വന്ന് ആനയൊക്കെ വന്ന് വെള്ളം കുടിക്കാനൊക്കെ വന്നൊക്കെ
ആ അതന്നെ അതന്നെ അതന്നെ. നല്ലൊരു അടിപൊളി വിഷ്വലാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടമല്ല, വെള്ളം ഒഴുകി വരുന്ന ഒരു സ്പോട്ട്.
ഇത് നല്ലൊരു വ്യൂ ആണ് ഇവിടെ.
നല്ലൊരു വ്യൂ, അടിപൊളി.
വനത്തിന്റെ നടുക്കുള്ള ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു പുഴ.
വനനദി അവിടെ ഒരു അടിപൊളി ഒരു സ്പോട്ട് അല്ലേ? പക്ഷെ അക്കരെ പോകാൻ പറ്റ അതിനവിടെ പോകാൻ പറ്റിയിരുന്നേ അടിപൊളിയായിരുന്നു അല്ലേ?
ഓ, അത് സൂപ്പർ അവിടെ വഴി പോലെ കിടക്കുന്നുണ്ട്.
വീഡിയോ എടുക്കാനൊക്കെ, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്.
അത് ആനയും പുലിയും കരടിയൊക്കെ ഇറങ്ങിയുള്ള വെള്ളം കുടിക്കാൻ വരുന്ന വഴിയാണ്. പിന്നെ ഈ നദി ഇങ്ങനെ കാണുന്ന അത്യാവശ്യം ഡേഞ്ചർ ആണ്. കാരണം ഈ നമ്മൾ വറ്റിയപ്പം ചില നദികളിൽ പോയിട്ടുള്ള പോലെയല്ല, പാറയുടെ കുഴി ചുഴി അങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള ചുഴികളും കുഴികളും ഒക്കെ ഉള്ള ഒരു ശാന്തമായി ഇങ്ങനെ ഒഴുകുന്ന പുഴയാണെങ്കിലും ഇതിന്റെ അടിത്തട്ട് മുഴുവൻ അപകടമാണ് പതിയിരിക്കുന്നത്.
ആ അതന്നെ അതന്നെ. ആ പാറ, ആ ചുഴികൾ കാണും, ഒരുപാട് പാറകളൊക്കെ ഉള്ളൊരു ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കാനൊക്കെ വരുന്നുണ്ട്.
അതുകൊണ്ട് ഇവിടെ സ്ഥലം നല്ല പരിചയമില്ലാത്തവരാരും ഇവിടെ ഇറങ്ങി കുളിക്കുകയും ചെയ്യാറില്ല. നമ്മളതുകൊണ്ട് ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല. എനിക്ക് തോന്നുന്നു രാത്രി വൈകുന്നേരം വന്നിരുന്നില്ലേ കുറച്ചുകൂടെ നല്ല രസമായിരുന്നു കേട്ടോ ഇവിടേക്ക് ഇരിക്കാനായിട്ടൊക്കെ അല്ലേ?
ഓ എടാ, ഇതെന്തുവാണെന്നറിയാമോ?
വാ, ഒരു മരം.
ആല്.
ആ അതറിയാം, ഞാതാലി ഇതാണ്ട് ഒരു മരം വീണ് കിടക്കണ്ട രാശേ.
ഓ എന്റെ പൊന്ന്, യൂക്കാലിയല്ല, ഇത് ആല്.
നമ്മണ്ട മരം കേട്ടാ. യൂക്കാലിയാടേ അല്ല, വേറെ ഏതൊരു മരമാണ്.
ആല ആല ആലടാ.
ഇവിടെ ഒരു അടിപൊളി നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ എടുക്കാം.
എന്തോന്ന് വെടി? ആര് നമ്പര്?
ആരാ എന്തോ
ആരോ ആർക്കോ പണി കൊടുത്തതാണ്.
പണിയെടുത്തതാണ്. നമുക്ക് ഇതേപോലെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള മനോഹരമായ ഇതേപോലെയുള്ള അല്ലേ കാഴ്ചകളൊക്കെ കാണാം.
ഇത് എന്റെ ഉടവാളാണ്.
തേങ്ങയാണ് നിന്റെ. അത് ചോഴിയാർ വനനദി എന്നാണ് പറയുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം അല്ലേ? ഇത് ചെറിയൊരു തോടാണെന്ന് തോന്നുന്നു, ഇപ്പം വെള്ളമില്ല.
എന്തൊക്കെ ചെറിയൊരു
നമുക്ക് താഴോട്ട് ഇറങ്ങാനുള്ള രാശ ആ
അപ്പുറത്തെ പോവാം, പക്ഷെ അതിനു മുമ്പ് പോവാം.
ഓ പോട്ടെ.
ആ ഇത്
നല്ല ശ്മശാനമുഖമായിട്ടുള്ളൊരു സ്ഥലമാണ്. വാ, അടിപൊളി കേട്ടാ.
അന്തരീക്ഷം.
നല്ല അടിപൊളി ഒരു മരം അവിടെ നിൽപ്പുണ്ട്.
മഴ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്ര സമയം വരെ വീഡിയോ എടുത്ത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
ആ നല്ല മഴ തുടങ്ങുന്നുണ്ട് ഇപ്പം. ഇതുവഴി ഇതിൽ നടന്ന ഏത് എവിടം വരെ പോകും?
ഇത് കുറച്ചു ദൂരം പോകും കാട്ടിനകത്തോട്ട്.
വെള്ളം ഇല്ലായിരുന്നെങ്കിൽ ആ അമ്പലത്തിനകത്ത് പോവായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ്.
അതായത് ഈ നമ്മൾ ഈ ഇട സൈഡിൽ കാണുന്ന നദിയിൽ വെള്ളം ഇല്ലാതെ ആഴം കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഇതിന്റെ അക്കര ഉള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകാൻ പറ്റും.
വെള്ളം കുറവുള്ള സമയത്ത് ഓ പാലമൊന്നുമില്ല, ഒരു ചങ്ങാടം കെട്ടിയിട്ടുണ്ട്, മുളയിലൊക്കെ കെട്ടിയിട്ടുണ്ട് ഒരു ചങ്ങാടമുണ്ട്.
പക്ഷേ ചങ്ങാടത്തിലാണ് പോകുന്നത്.
അപ്പൊ അതിലേക്ക് കയറാണ്.
ഇപ്പൊ വെള്ളം ഒരുപാട് ഉള്ളതുകൊണ്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഒരു വലിയൊരു മരം കടപുഴകി കിടക്കണം.
കടവഴി കിടക്കും.
എന്റെ പൊന്നു, ഈ മരം എത്ര വർഷം പഴക്കം വരും ഇവിടെ? ഇതിന്റെ സൈസ് കണ്ടിട്ട് നിനക്കെന്ത് തോന്നുന്നു?
ഒരു
ഒമ്പോ യമണ്ട മരമാണ് ഗൈസ്.
200 300
കൂടുതൽ വരുമെന്ന് തോന്നുന്നു.
പിന്നെ പിന്നെ ഈ ക്ഷേത്രത്തിന് ഇതിന്റെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ട് പിന്നീട് അതിനുശേഷം പെട്ടെന്ന് ഈ വെള്ളം വന്ന് അതിനകത്ത് പെട്ടുപോയി
ഒരുപാട് പേര് പെട്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. അതായത്
തിരിച്ച് വെള്ളം ഇറങ്ങിയാൽ അവർക്ക് തിരിച്ചു വരാൻ പറ്റും.
തിരിച്ചു വരാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ അവിടെ വർക്ക് ജോലിക്കൊക്കെ പോയിട്ടുള്ളവർ അങ്ങനെയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു നദിയാണ്.
അതൊരു ദ്വീപ് പോലെ ആയിരിക്കും അല്ലേ?
ദ്വീപ് പോലെ ആയിരിക്കും. അപ്പോൾ ഇത് കുളത്തുപ്പുഴ റിവർ, കുളത്തുപ്പുഴ ആറാണ്.
വാ, ഈ തറയിൽ നോക്ക്, വെള്ളാരം കല്ല്.
അത് തന്നെ കുറെ കല്ലുകൾ, ആ ഒരു മരക്കുറ്റിയൊക്കെ കിടക്കണ വെള്ളം കയറുന്ന സമയത്തൊക്കെ നിറച്ച് വെള്ളമൊക്കെ ആയിരിക്കും.
ഇവിടെയൊക്കെ നിറയെ വെള്ളം.
പക്ഷേ സ്ഥലം ഒരു രക്ഷയില്ലല്ലേ, അടിപൊളിയല്ലേ? ഇതൊരു പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു ടൂറിസ്റ്റ് സ്പോട്ടല്ല, കൊല്ലം ജില്ലയിലെ ഒരു ഹിഡൻ സ്പോട്ട്. ഹിഡൻ സ്പോട്ട് ഒന്നും പറയാൻ പറ്റില്ല. ഒരു ബട്ടർഫ്ലൈ ഒക്കെ പറന്നു പോണു.
കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ
നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. കുളിക്കാനൊക്കെ നല്ല കൊള്ളാം. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ആഴം കാണും, അതുകൊണ്ട് പരിചയമില്ലാത്തവരൊക്കെ വരുമ്പോഴത്തേക്കും
നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്.
നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. പാടാ അങ്ങോട്ട് പോടാ നമുക്ക്. അതുകൊണ്ട് ഇവിടെ ഒരു തോടുണ്ട് കേസ്. പക്ഷെ ഇപ്പം ഇവിടെ അങ്ങനെയല്ലേ വെള്ളം പോണത്. ഇപ്പൊ ഇവിടെ ലോക്കഡ് ആണ്. പക്ഷെ വെള്ളം വേണ്ട പോകുന്നു, മീനും കിടക്കണം, അങ്ങോട്ട് പോകുന്നു കണ്ട.
എങ്ങോട്ട് പോണം? അങ്ങോട്ട്.
എനിക്ക് വേണം കണ്ട് ഇതിന്റെ അടി കൂടെ മറ്റേ ഇതുമല്ലോ ആയിരിക്കും.
ഇത് വെള്ളം നിറയുമ്പോഴേ കെട്ടിക്കിടക്കണ വെള്ളമായിരിക്കും.
അങ്ങനെ വല്ലതും ആയിരിക്കും കേസ്. ആ സ്ഥലത്തിന്റെ പേരാണ് കീച്ചിപ്പാറ എന്നാണ് അതിനെ പറയുന്നത്.
ആ.
നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു. പക്ഷെ ആ സ്ഥലം ഒരു രക്ഷയില്ല. നല്ല സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാൻ അല്ലേ, ആ ഒരു സ്ഥലം പോലെ അല്ലേ. നമുക്ക് ഇതിലേക്കൂടെ നടന്ന് എനിക്ക് തോന്നുന്നു ഇതുവരെ ഉള്ളൂ തോന്നുന്നു. ഇതുവരെ പോകാൻ പറ്റത്തുള്ളൂ കേസ്. നോക്കട്ടെ രാശേ, നല്ല പച്ചപ്പരവതാനി വിരിച്ചതുപോലെ കിടക്കുന്ന പുൽ തകിടുകൾ, നല്ല രസമുണ്ടല്ലേ.
എടാ. യാ.
മഴയില്ലായിരുന്നെങ്കിൽ കുറച്ച് എവിടെയൊക്കെ വന്നിരുന്ന് ഫ്രണ്ട്സായിട്ടൊക്കെ ചെറുതായിട്ട് വയ്യല്ലേ, ഫ്രണ്ട്സായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണ്.
എന്റെ സൗണ്ട് അടഞ്ഞിരിക്കണ. പിക്നിക്കിനൊക്കെ വന്ന് ഇവിടെ ഈ പുൽത്തകിടിയിലിരുന്ന്
കറക്റ്റ് വനനദി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വനത്തിനകത്തൂടെ ഒഴുകുന്ന ഒരു നദിയാണ്.
ഒരു
അതുകൊണ്ട് ഇവിടെ മരങ്ങളൊക്കെ ഒഴുകി വരുന്നുണ്ട്, കാടിനകത്തുള്ള ഒഴുകി വരുന്നിരിക്കും.
കടപുഴകി കിടക്കും. അവിടെ നിന്നും വെള്ളം ഒഴുകി വരുന്നുണ്ട്, ഇപ്പുറത്തുനിന്നും ഒഴുകി വരുന്നുണ്ട്.
അവിടെ ഒരു ചെറിയൊരു അതെ
നല്ല ഒരു രസമുള്ള ഒരു ഇത്. ഈ സൈഡില് ഫുള്ള് കാട്.
കാടാണ്.
ഈ കാട്ടിനകത്ത് മൃഗങ്ങളൊക്കെ ഉണ്ട്.
അവിടെയാണ് അമ്പലം വരുന്നത്, മഹാവിഷ്ണു ക്ഷേത്രം വരുന്നത്. പക്ഷെ
ഈ അമ്പലത്തിന്റെ ആ ഭാഗത്തൊക്കെ രാത്രി സമയത്ത് മൃഗങ്ങൾ വന്ന് തമ്പടിക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
ആന അങ്ങനെയുള്ളൊക്കെ ഇറങ്ങുമെന്നാണ് പറയുന്നത്.
ആന, പുലി ഒക്കെ വരുമെന്നാണ് പറയുന്നത്.
പറയുന്നത്. രാജേ, നമ്മളെ യാതൊരു ദ്വീപിലൊക്കെ എത്തിയതുള്ള ഒരു ഫീലല്ലേ?
ഓ ഓ
അത് അടിപൊളി, നല്ല രസമുണ്ട് കേസ്. മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ
കുളിക്കാനും റെസ്റ്റ് എടുക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു ആംബിയൻസിലുള്ള ഒരു പ്ലേസ് ആണ്.
തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് കേസ്.
പഞ്ഞിക്കെട്ട് പോലത്തെ മേഘം കണ്ട.
അതെ, ഏ സാണ്ട് ഇവിടെ യാതൊരു മരമൊക്കെ ഒടിഞ്ഞ് കിടക്കണം. നമുക്ക് അങ്ങോട്ടും വേണമെങ്കിൽ പോവാം, പക്ഷെ കാടാണ്.
അങ്ങോട്ട് കാടാണ്, നമ്മൾ കണ്ട അതേപോലെ തന്നെ.
പക്ഷെ അങ്ങോട്ട് പോകണില്ല നമ്മള്.
നമ്മള് പൂച്ചാണ്ടി
അക്കരെ പോകാൻ പറ്റുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേസ്.
എവിടെ നീന്തി പോണം, വെള്ളത്തിൽ ഇറങ്ങിയിട്ട്.
അക്കരെ എനിക്ക് നീന്താറിനോടൊന്നും ഞാൻ വന്നില്ല
ഞാനും പോണില്ല.
കേസ്. ഇവിടെ ചുറ്റും നല്ല കൊടും വനമാണ്, ഭയങ്കര കാടാണ്. അങ്ങോട്ടൊക്കെ കയറാൻ പറ്റുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. അവിടെ ഒരു വഴി കിടക്കണം, വാ
കാട്ടി കയറാൻ നീ ആനേ.
പോയി നോക്കിയിട്ട് വരാം. വാ, എന്താണെന്ന് നോക്കണമല്ലോ. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കിയിട്ട് വന്നാലേ.
ഞാനല്ലേടാ പട്ടി പറഞ്ഞു.
നീ ഒരു ധൈര്യം തന്നുകൊണ്ട് നമുക്ക് പോയി നോക്കാം.
അവിടെ എന്തോ ഒരു കിളികളുടെയൊക്കെ എന്തോ ശബ്ദം കേൾക്കുന്നു.
പിന്നെ കാട്ടിനകത്ത് കിളികളുടെ ശബ്ദം കേൾക്കാതെ മനുഷ്യൻ
അങ്ങനെയല്ലടാ, ഒരു അപകട സാധ്യതയുള്ള ഒരു ശബ്ദം.
വല്ല ആനയോ ഇതൊക്കെ ഇറങ്ങി വരുമോ?
മനസ്സിലായ?
അല്ലടാ, ഇത് എനിക്ക് ആൾക്കാർ നടന്നു പോകുന്ന വഴിയാണ്. എന്താ
നടന്നു പോകുന്ന വഴി തന്നെ, പക്ഷെ ആൾക്കാരല്ലെങ്കിലാ.
ഓക്കെ, കറണ്ട് കൊടുത്തിരിക്കണോ? വേണ്ട കേസ്. ഇവിടെ എനിക്ക് തോന്നുന്നു മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ വരാൻ സാധ്യത ഉള്ളതിനാൽ കറണ്ട് അവര് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് പോണോ? അവിടെ പോണോ?
പോണോ? രണ്ടുപേരും ഒരേ സ്വരത്തിൽ പോണോന്ന് ചോദിച്ച സ്ഥിതിക്ക്
പോയി നോക്കാം,
തിരിച്ചു പോണല്ലേ.
നോക്കി വരണം. ചിലപ്പോ കറണ്ട് വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെളിച്ച് ചാവും.
ഇവിടെ ഈ സൈഡിലൊക്കെ നിൽക്കുന്നതേ നിറയെ പാലമരങ്ങളാണ്. ഈ ഇങ്ങോട്ട് പാല കണ്ടാ, ചിലതൊക്കെ പാലമരങ്ങളാണ്. ആ ഒരു
നമുക്ക് എന്തൊക്കെ ശബ്ദം കേൾക്കണം. വാ തിരിച്ചു പോ.
അവിടെ ആരും വിളിക്കും പോലെ തോന്നില്ലേ?
അതിനെ ഞാൻ പറഞ്ഞത്, ആര് വിളിക്കും പോലെ കരടി വല്ലതും കാണാൻ.
അതൊക്കെ പോ, ഒരുമിച്ച് പോവാ.
ചെറിയൊരു പേടിയുണ്ട്. വാ, ശബ്ദം ഉണ്ടാക്കാതെ വാടാ. ചിലപ്പോ വല്ലതും വന്നു കഴിഞ്ഞാൽ ഓടാൻ പോലെ സ്ഥലമില്ല. ഗേസ്, നമ്മള് ചെറിയൊരു ഭയം ഉള്ളതിനാൽ അങ്ങ് അകത്തേക്ക് പോയിട്ടില്ല, നമ്മള്
ചെറുതായിട്ട് പേടിച്ചു. കാരണം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ എല്ലാ കരടിയോ ഇറങ്ങി വരുന്ന ഒരു ചെറിയൊരു ഭയം.
തിരിച്ച് നടന്നു വരുന്നു. ആ ഗേസ്, അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടത് നമ്മുടെ
നമ്മള്
സ്ഥലത്തിന്റെ പേരെന്തോന്ന്?
chozhiyakodu വനനദിയാണ് ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള വിശേഷങ്ങളാണ്.
വനനദി. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ്. നമ്മൾ യഥാർത്ഥത്തിൽ വന്നത്, ഇവിടെ ഒരു അമ്പലമുണ്ട്, ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
ഈ പുഴയ്ക്ക് അക്കരെയുള്ള ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. പക്ഷേ ആ ക്ഷേത്രത്തിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല.
അവിടെയാണ് വന്നത്. പക്ഷേ
എന്താണ്,
പറ്റിയില്ല. മഴ വെള്ളം കൂടി കിടക്കണതുകൊണ്ട് നമുക്കവിടെ വരാൻ പറ്റിയില്ല.
പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മളവിടെ പോകുന്നില്ല.
അപ്പം പിന്നെ നമ്മള് സമീപത്തുള്ള ഈ പുഴയുടെ വീഡിയോ എടുത്തു അല്ലേ?
നിങ്ങളിവിടെ വരികയാണെങ്കിൽ വെള്ളം മഴ വേനൽ സമയത്ത് വരികയെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ അക്കരെ പോവാം.
വെള്ളം ഇല്ലാത്ത സമയത്ത് അവിടെ ഒരു മനോഹരമായിട്ട് കിട്ടിലൊരു വിഷ്വലൊക്കെ ഉള്ള ഒരു അമ്പലമാണ്.
അതായത് കാടിന്റെ നടുവിലുള്ള ഒരു ക്ഷേത്രം, പൂജയും കാര്യങ്ങളൊക്കെ ഉള്ള ക്ഷേത്രമാണ്. അവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രാത്രി സമയങ്ങളാകുമ്പോൾ വന്യമൃഗങ്ങൾ വന്ന് അവിടെ തമ്പടിക്കും, അവിടെയൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്.
തമ്പടിക്കും.
ആ കാട്ടാന, പുലി, കരടി.
ഇതൊക്കെ വനം വകുപ്പിന്റെ കീഴിൽ വരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ.
കുളത്തൂപ്പുഴ ഫോറസ്റ്റ് റേഞ്ചിന്റെ കീഴിലാണ് ഇത്. നദിയും കുളത്തൂപ്പുഴ നദിയാണ് ഇവിടെ ഒഴുകി വരുന്നതാണ്.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. വീണ്ടും നല്ലൊരു പുതിയൊരു വീഡിയോ നമ്മൾ കാണാം.
അതെ
അതുപോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാൻ മറക്കണ്ട.
അതെ, തീർച്ചയായും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം.
അപ്പം ടാറ്റ.
Bye bye.